സ്ലാനേക സുഹൃത്തുക്കൾ എല്ലാവർക്കും എൻ്റെ പുതു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. യെസ്, നമ്മൾ കുവൈറ്റിൽ അതാന്ത് ആ സംഭവം വന്നിട്ട് നമ്മൾ കീനിട്ടിട്ടാ. നമ്മളൊക്കെ എല്ലാവരും എന്താണ് ഇൻസ്റ്റാഗ്രാമിലും ടിക്ടോക്ക് തുറന്നു കഴിഞ്ഞാൽ എന്താണ് ഭയങ്കര ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന നട്ട്സാണ് നമ്മൾ കീനട്ട് അഥവാ മക്കഡോമിട്ട. നമ്മൾ കുവൈറ്റിൽ എന്താണ് അൽറിഫായിൽ സോ അവൈലബിൾ ആട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, അൽറിഫായി സന്ദർശിച്ച് നിങ്ങൾ കീനട്ട് എന്താണ് അവൈലബിൾ ആട്ടോ. അപ്പം അൽറിഫായിനെ പറ്റി പറയുന്നത് വൺ ഓഫ് the world വേൾഡിൽ എന്താണ് ഏറ്റവും കൂടുതൽ വെറൈറ്റി നട്ട്സ് ഇട്ടുള്ള ഷോപ്പാണ് നമ്മൾ അൽറിഫായി കേട്ടോ. അപ്പോൾ കീനട്ടിനെ പറ്റി പറയുന്നത് ഒരുപാട് ഫൈബറുള്ള നട്ട്സാണ് നമ്മൾ മക്കഡോമിയ. അപ്പോൾ ഇത് കീ കൊണ്ട് മാത്രമേ നമുക്ക് എന്താണ് തുറക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന നട്ട്സാണ് കീ നട്ട്സ്. കീ ഉപയോഗിച്ച് എന്ത് ചെയ്യുക, നിങ്ങൾ തുറക്കട്ടെ. അപ്പോൾ ഞാനിതിൻ്റെ ഓപ്പണിങ് കാര്യങ്ങളൊക്കെയാണ് ഇതുപോലെ ഒരു പാക്കറ്റിലാണ്, ബോക്സിലാണ് വരുന്നത്. ജസ്റ്റ് എന്താ ബോക്സ് നമ്മൾ കൈകൊണ്ട് എന്ത് ചെയ്യുക, ബോക്സ് എന്ത് ചെയ്യുക, നമ്മൾ എന്ത് ചെയ്യുക, ഓപ്പൺ ആക്കട്ടെ. ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഒരു കീ ഉണ്ടാവും, അതുപോലത്തെ രണ്ട് പാക്കറ്റ് നട്ട്സ് ഉണ്ടാവും. അപ്പോൾ ആ നട്ട്സ് എന്താണ് നമ്മളെ സ്കിന്നോട് വരുന്നതാണ്, അതാണ് സ്കിന്നോട്. അപ്പോൾ സ്കിന്നും എന്താണ് ഭയങ്കര ഹാർഡാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഒരു കീ ഉണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ എന്താണ് ആ കീ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള നട്ട്സ് ആട്ടാ. അപ്പോൾ മാത്രമല്ല ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന സംഭവമാണ് നമ്മളെ കീ നട്ട്സ്. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് അൽറിഫായി സന്ദർശിക്കുക. കുവൈറ്റിൽ നല്ല ഔട്ട്ലൈറ്റ്, ഒരുപാട് ഔട്ട്ലൈറ്റ് ഉണ്ട് അൽറിഫായിൽ. എന്താ മോർ ദാൻ ഹൺഡ്രഡ് ഔട്ട്ലൈറ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ അൽറിഫായിൽ എല്ലാ ഔട്ട്ലൈറ്റ് പോയി കഴിഞ്ഞാൽ സോ അവൈലബിൾ ആട്ടോ. അപ്പോൾ അത് ടേസ്റ്റ് നേരത്തെ പറഞ്ഞതുപോലെ ഭയങ്കര ടേസ്റ്റ്, ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള നട്ട്സ് ആട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ കണ്ടോ നല്ല സ്കിന്നൊക്കെ ഭയങ്കര ഹാർഡാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, ഒരു ട്രെൻഡാണ്. മാത്രമല്ല ഒരുപാട് നല്ല, ഞാൻ നേരത്തെ പറഞ്ഞ ഒരുപാട് നല്ല ഹെൽത്തിന് എന്താണ് ഒരുപാട് ബെനിഫിറ്റ് ഉള്ള നട്ട്സ് ആട്ടോ. അപ്പോൾ ഡയറ്റിംഗ് ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരെന്താണ് ഈ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, മക്കഡേമിയ എന്ത് ചെയ്യുക, സോ എന്താണ് നിങ്ങൾ കഴിക്കട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുറച്ച് ഹാർഡാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് രണ്ട് കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, അതൊരു കീ കാണാം. ആ കീ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, കീ ഒന്നിട്ട് ഓപ്പൺ ആയി കഴിഞ്ഞാൽ അതുകൊണ്ട് ഓപ്പൺ ആയി കഴിഞ്ഞാൽ അത് നല്ല അടിപൊളിയായിട്ടുള്ള നട്ട്സ് ഇതാണ് കീ ഇട്ടാ. അപ്പോൾ കീ വെച്ച് ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, നട്ട്സുകൾ പരസ്പരം ഒന്ന് കൊട്ടുക. എന്നിട്ട് എന്ത് ചെയ്യുക, കീ വെച്ച് ജസ്റ്റ് ഒന്ന് എന്ത് അതിൻ്റെ സൈഡൊന്നുണ്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ നമുക്ക് എന്താ ആ ടേസ്റ്റി ആയിട്ടുള്ള നട്ട്സ് ഇട്ടാ. വീഡിയോ യൂസ്ഫുൾ ആയി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. എന്ന് ഞാൻ നിങ്ങളുടെ സ്വന്തം Sajeer Aboobacker. Okay, thank you.